പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ് പഞ്ചായത്ത് ഓഫീസിന് സമീപം പൂക്കോട്ടുംപാടം.
പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികളെ മധുരം നൽകി ആദരിച്ചു. ഈ വർഷം തൊണ്ണൂറ്റൊൻപത് കുട്ടികളാണ് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയത്. സ്കൂളിലെത്തിയ വിദ്യാർത്ഥികളെ അധ്യാപകരും പി ടി എയും മധുരം നൽകി സ്വീകരിക്കുകയും സന്തോഷം പങ്കിടുകയും ചെയ്തു. തൊണ്ണൂറ്റൊൻപത് ദശാംശം എട്ട് നാല് വിജയ ശതമാനവുമായി പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ മികച്ച നേട്ടമാണ് കൈവരിച്ചത്. സ്കൂളിൽ പരീക്ഷ എഴുതിയ അറുന്നൂറ്റി ഇരുപത്തിയേഴ് വിദ്യാർത്ഥികളിൽ അറുന്നൂറ്റി ഇരുപത്തിയാറ് വിദ്യാർത്ഥികളും വിജയിച്ചു. ഒരു വിദ്യാർത്ഥിക്ക് അസുഖബാധിതനായതുമൂലം പരീക്ഷ എഴുതാൻ കഴിഞ്ഞില്ല. തൊണ്ണൂറ്റൊൻപത് വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കി. വിദ്യാർത്ഥികൾക്ക് അധ്യാപകരുടെയും പി ടി എ പ്രതിനിധികളുടെയും നേതൃത്വത്തിൽ മെഡലും മധുരവും നൽകി ആദരിച്ചു. പ്രധാനാധ്യാപകൻ മുജീബ് റഹ്മാൻ പന്തലിങ്ങൽ, ഡെപ്യൂട്ടി എച്ച് റഹിയ ബീഗം വട്ടോളി, P T A vice president Abbas, Vijayabheri convener C T Firoz Babu, S R G convener V P Zubair, staff joint convener C P Asiya, M T A president Saleena, P T A member Abbas, രക്ഷിതാക്കളായ ബാലകൃഷ്ണൻ, ഷിനു, നോബി, സമദ് എന്നിവർ സംസാരിച്ചു.
വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിച്ച് സ്കൂളിലേക്ക് വരുന്ന അറുന്നൂറ്റി ഇരുപത്തിയേഴ് കുട്ടികൾ ഈ പ്രാവശ്യം ഇവിടെ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയിരുന്നു. ഞങ്ങളുടെ ലക്ഷ്യം നൂറ് എ പ്ലസ് ആയിരുന്നു. അതിൽ തൊണ്ണൂറ്റി ഒമ്പത് എ പ്ലസ് ഞങ്ങൾ നേടിക്കഴിഞ്ഞു. നമ്മളെ വിദ്യാർത്ഥികൾ അഹോരാത്രം പരിശ്രമിച്ചുകൊണ്ട്, നമ്മുടെ അധ്യാപകർ വളരെയേറെ കഷ്ടപ്പെട്ടുകൊണ്ട് അവരെ ഈ ലക്ഷ്യം നേടിയെടുക്കുന്നതിൽ ഒരുപാട് ആ, പ്രയാസം സഹിച്ചിട്ടുണ്ട്. അവരെ ഈ അനു- ഈ സാഹചര്യത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുക. അതോടൊപ്പം തന്നെ രക്ഷിതാക്കളും വളരെയധികം ബുദ്ധിമുട്ടിലൂടെയാണ് തന്നെ കുട്ടികൾ ക്യാമ്പുകളിലും അതുപോലെ തന്നെ പരീക്ഷയ്ക്കൊക്കെ എത്തിച്ചിരിക്കുന്നത്. അത് ലക്ഷ്യം നേടുന്നതിൽ വളരെയധികം നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പരീക്ഷ നടന്നുകൊണ്ടിരിക്കെ നമ്മുടെ ഒരു പ്രിയപ്പെട്ട വിദ്യാർത്ഥി അദ്വിത, അവളുടെ അച്ഛൻ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. അവള് നൂറ് ശതമാനം, സോറി, ഫുൾ എ പ്ലസ് നേടിയിരിക്കുകയാണ്. അവളിപ്പോ ഇന്ന് ഇവിടെ എത്തിയിട്ടില്ല. അവൾ അവളുടെ അമ്മയുടെ വീട്ടിലാണ്. അത് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുകയാണ് ഉള്ളത്. പിന്നെ ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ, നിലമ്പൂർ മേഖലയിൽ, നിലമ്പൂർ സബ് ജില്ലയിൽ ഗവൺമെന്റ് സ്കൂളുകളിൽ ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ സ്കൂള് തന്നെയാണ് നമ്മുടെ സ്കൂളുകൾ, ഈ സ്കൂള്. കാരണം ആ, ഓരോ വർഷവും നമ്മൾ
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.